ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴവും റവയും കൊണ്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അഞ്ചോ ആറോ കാഷ്നട്ടൊക്കെ മതിയാകും. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ദാ കാഷ്നട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ടേബിൾ സ്പൂൺ റേസിൻസ് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ദാ കാഷ്നട്ടും റേസിൻസും നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതാ പഴം നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാൻ ആ കുറച്ച് നെയ്യിൽ മാത്രം നല്ലൊരു ഗോൾഡൻ കളറായി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പഴം ദാ ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്ക് ഇത് പാനിൽ നിന്നും ഇനി മാറ്റാവുന്നതാണ്. ഇനി അതേ പാനിലോട്ട് തന്നെ ഞാൻ ദാ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുത്ത റവയാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് നെയ്യിലും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ നെയ്യുടെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടി നെയ്യ് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ദാ നല്ല പോലെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റവ നല്ല പോലെ ഒന്ന് ചൂടാക്കി മൂപ്പിച്ചെടുക്കാം. നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റും ആകും, കുറച്ചും കൂടി ഒരു നല്ല ടേസ്റ്റും ആയിരിക്കും. നെയ്യിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ദാ റവ നല്ല പോലെ ഒന്ന് ചൂടായി നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ദാ അര കപ്പ് പാല് കൂടി ചേർക്കുന്നുണ്ട്. പാല് ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് പാലിൽ നമ്മൾ വേവിച്ചൊന്നും എടുക്കുന്നില്ല, നല്ല പോലെ പാലിലൊന്ന് മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കുന്നു, അത്രയുമേ ഉള്ളൂ. ഇനി റവയിലോട്ട് ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു മധുരം വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ദാ തീ ഓഫ് ചെയ്തിട്ടാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ആ റവ ആ പാലിലൊന്ന് നനച്ചെടുക്കണം, അത്രയുമേ ഉള്ളൂ. നമ്മളത് പാലിൽ വേവിക്കുന്നൊന്നുമില്ല. ഇനി ഞാൻ ദാ അത് പാനിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്, ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതാ ഇത് അടച്ച് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ആ സമയത്ത് ഒരു ബൗളിലോട്ട് ഞാൻ ദാ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് കാൽ കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒട്ടും കട്ടകളില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റവയൊന്ന് ചെറുതായി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ നോക്കിയപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയി പോയ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാനിലോട്ട് പാലൊഴിച്ച് മിക്സ് ചെയ്യുന്നതിന് പകരം നല്ല പോലെ റോസ്റ്റ് ചെയ്ത റവയിലോട്ട് ഇതുപോലെ പാലൊഴിച്ചും കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ആ പാല് ചേർത്ത് ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നനച്ചെടുത്താൽ മതിയാവും, കുഴച്ച് നല്ല സോഫ്റ്റ് ഡൗ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇതാ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് ഇത് ഓരോരോ ബോൾസായിട്ട് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. കയ്യിൽ നല്ല പോലെ ടൈറ്റായി പിടിച്ച് നല്ല പോലെ ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കണം. നല്ലപോലെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കിനി ഇത് പരത്തിയിട്ട് എന്തെങ്കിലും ഷേപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഒരു ഡൗ മാതിരി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. ആവശ്യത്തിന് പാല് ചേർത്ത് കുഴച്ചെടുത്തിട്ട് അതുപോലെ പരത്തി ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ എന്താ എല്ലാ ബോൾസും ഇതുപോലെ തന്നെയൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. വളരെ കുറച്ചളവിലേ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇതാ ഒരു പാനിലോട്ട് ഞാൻ എന്താ രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ റവയിലോ പഴത്തിലോ ഒന്നും പഞ്ചസാര ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച പാലിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച റവയുടെ ബോൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ബോൾസൊന്നും ഒട്ടും പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ ബോൾസ് നല്ല പോലെ ഒന്ന് പൊട്ടിപ്പോകാതെ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ആ ബോൾസ് ഒന്ന് വെന്ത് വരട്ടെ പാലിൽ കിടന്ന്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പാലിൽ കിടന്നൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കട്ടകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതപ്പം നല്ല പോലൊന്ന് കുറുകി വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതിനൊരു കളറ് കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ചേർത്ത് പാല് കുടിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു ഫ്ലൂ സീസണിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. ഇനി ഇതാ അതിലോട്ട് ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. എല്ലാം ചേർത്ത് ഇത് ഇളക്കി നല്ല പോലൊന്ന് കുറുക്കിയെടുക്കണം. നമുക്ക് എത്ര കട്ടിയിലാണോ ഇത് വേണ്ടത് അതിനനുസരിച്ച് ഇത് നല്ല പോലൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. ഇതിരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മളത് ആ ഒരു കുറുകൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് അത് ആവശ്യത്തിനൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിയുമ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം, നേരത്തെ മൂപ്പിച്ച് വെച്ച ആ പഴവും കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം പഴം ഇതുപോലെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതാ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പഴവും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കട്ടിയാവുന്നതാണ്.
ഇതുപോലെ മുഴുവനും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചതും കുറച്ച് ബദാം ഒന്ന് പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഭംഗിക്കും ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുത്തതിന് ശേഷം നല്ലൊരു ഡെസേർട്ടായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.